നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് വളരെയധികം ധൈര്യം, ശക്തി ഇവയൊക്കെ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് നേരിടാനും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ആ ഒരു ശ്രമങ്ങളൊക്കെ വളരെ വേഗത്തിൽ ആവുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു വഴിയിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വളരെ വേഗത്തിൽ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലർക്കും ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. പലരും ഒരു യാത്ര പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ ഒരു യാത്ര ഒരു പക്ഷേ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലാത്തതും നിങ്ങൾക്ക് വളരെയധികം ആവേശകരമായിട്ട് തോന്നുന്നതുമായ ഒരു സാഹസിക യാത്രയായിരിക്കാം. ഒരുപക്ഷെ ആത്മീയമായിട്ടുള്ള ഒരു യാത്രയായിരിക്കാം. അല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളെ വിട്ട് പുതിയൊരു പാതയിലൂടെ നിങ്ങൾ പോകുന്നതാവാം. എന്തായാലും പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ യാത്രയിൽ പ്രപഞ്ചം നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളും എന്നുള്ളതാണ്. ഇവിടെ വളരെയധികം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് തന്നെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ ചില നഷ്ടങ്ങൾ നിങ്ങളിൽ പലരുടെയും മാനസികാവസ്ഥയെ തന്നെ വളരെ മോശമായിട്ട് ബാധിച്ചിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തന്നെ വരുത്തി വെച്ചതോ അല്ലെങ്കിൽ മറ്റുള്ളവർ വരുത്തി വെച്ചതോ ആയിട്ടുള്ള ചില നഷ്ടങ്ങൾ പലർക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലോ അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലോ സാമ്പത്തികം, വീട്, ജോലി, അങ്ങനെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പലതും നഷ്ടമായതിൽ വളരെ വലിയൊരു മാനസിക വിഷമം ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നേരിടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ചില സഹായങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥ എങ്ങനെ മറികടക്കണം, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ്, ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോവേണ്ടത് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം പലർക്കും ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി തന്നെ ആയിരിക്കാം ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുന്നത്.
പല വ്യക്തികളുടെ രൂപത്തിലും പല സാഹചര്യങ്ങളുടെ രൂപത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ പലവിധത്തിലുള്ള മാർഗങ്ങൾ തുറന്ന് നൽകുന്നതിലൂടെയൊക്കെ ആ ഒരു ശക്തി നിങ്ങൾക്ക് സഹായം എത്തിച്ചു നൽകുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവ തന്നെ വീണ്ടും നിങ്ങളിലേക്ക് വന്ന് ചേർന്നേക്കാം. അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചത് നേടാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേർന്നേക്കാം. എന്തായാലും ഇവിടെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്ന നഷ്ടങ്ങളിൽ ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. കാരണം ഈ ഒരു സാഹചര്യത്തെയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ ഭാഗ്യം നിങ്ങളുടെ വഴിക്ക് വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും ഒരു വീട് വാങ്ങുന്ന, പലരും കുടുംബവുമായിട്ട് യാത്രകൾ പോകുന്ന, പലർക്കും കുട്ടികൾ ഉണ്ടാവുന്നൊക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഭയന്ന് മാറിയിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്, അത്തരത്തിൽ ഭയന്ന് മാറിയിരിക്കാതെ നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളെ ഉൾക്കൊള്ളാനും അതിനെ മറികടക്കാനും നിങ്ങൾ ശ്രമിക്കുക എന്ന്. ഇവിടെ നിങ്ങൾക്ക് മുന്നിലുള്ള പ്രശ്നങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലർക്കും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം ബുദ്ധിമുട്ടുകൾ മാറി അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം സംതൃപ്തിയോടെ ഇരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചതിലുള്ള ഒരു സംതൃപ്തിയിലാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിലേക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത വന്ന് ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ വളരെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടൊരു ജോലി നിങ്ങളെ തേടി എത്തുന്നതാവാം. എന്തായാലും തൊഴിൽപരമായിട്ട് ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ കലാപരമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ആ ഒരു അവസരത്തെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ട ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ച് ആശങ്കപ്പെടുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കത് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുമോ എന്ന് നിങ്ങൾ അമിതമായിട്ട് ചിന്തിച്ച് ആശങ്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതിനെക്കുറിച്ച് അമിതമായിട്ട് നിങ്ങൾ ചിന്തിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഒരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.